എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് 2-3 ദിവസം ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ച് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ഒരുപാട് പേര് തിരക്കി, മിസ് എന്തിയെ ക്ലാസ് എന്താ ഇല്ലാത്തത്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ എന്താ പറയുക, പറയാൻ പറ്റുന്നതിലും അപ്പുറമാണ് സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് എങ്ങനെ നമുക്ക് ഫോൾഡർ create ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരെയും സംബന്ധിച്ച്, അതായത് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവരും കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്നവരും എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫോൾഡർ create ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, എന്ന് വെച്ചാൽ പ്രയാസമൊന്നുമില്ല, ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതിന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക. അപ്പം ഡയറക്റ്റ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, അതെങ്ങനെ നമുക്ക് ഫോൾഡർ create ചെയ്യാമെന്ന്. അതായത് നമ്മുടെ കുറച്ച് ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഒരു ഫോൾഡർ ഉണ്ടാക്കി അതിനെ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഒരുപാട് അവിടെ ഇവിടെ എങ്ങും തെരഞ്ഞു നടക്കാതെ ആ ഒരു പർട്ടിക്കുലർ ഫോൾഡർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫയൽസ് എല്ലാം അതിനകത്ത് കാണും. അപ്പൊ ഈ ഒരു ഫോൾഡർ create ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതൊന്നും വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം എങ്ങനെയാണ് ഈ ഒരു ഫോൾഡർ create ചെയ്യുന്നതെന്ന്. അപ്പൊ ഈ ഫോൾഡർ create ചെയ്യാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഷോർട്ട് കട്ട്സ് എളുപ്പ വഴിയും ഉണ്ട്. അപ്പൊ ആ രണ്ട് മെത്തേഡ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സോ ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യമായി പറയാൻ പോകുന്നത് ഈ ഒരു ഡെസ്ക് ടോപ്പിൽ നമുക്ക് എങ്ങനെ ഒരു ഫോൾഡർ create ചെയ്യാമെന്നാണ്. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാല് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ്. കാരണം നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരം കാണുന്നവരൊക്കെ ഇപ്പൊ എന്താ പറയുക, എക്സ്പേർട്സ് ആയെന്ന് തന്നെ പറയാം. അപ്പൊ എല്ലാ കാര്യങ്ങളും അവർക്ക് ഏകദേശമൊക്കെ ചെയ്യാനറിയാം. അപ്പൊ പുതിയതായിട്ട് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാല് നമുക്ക് ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ്. അതായത് ഓപ്പണിംഗ് സ്ക്രീനിന് നമ്മൾ പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അതായത് നമ്മൾ സ്വിച്ച് ഒക്കെ ഓൺ ചെയ്ത് ഓണായി വന്ന് ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക് ടോപ്പ്. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്താന്ന് ചോദിച്ചാൽ ഓപ്പണിംഗ് സ്ക്രീൻ. അപ്പൊ അത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് ഈ ഒരു ഡെസ്ക് ടോപ്പിൽ നമുക്ക് എങ്ങനെ ഒരു ഫോൾഡർ create ചെയ്യാമെന്നാണ്. അപ്പം ഡെസ്ക് ടോപ്പിൽ ഫോൾഡർ create ചെയ്യണമെങ്കിലും അതുപോലെ നമുക്ക് മറ്റ് ഫോൾഡറിന്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെ വേണേലും നമുക്ക് ഫോൾഡർ create ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ ചെയ്യണമെങ്കിലും ഈ സെയിം സ്റ്റെപ്പാണ്. ഇപ്പൊ ഫസ്റ്റ് ഞാൻ പറയുന്നത് ഈ ഒരു ഡെസ്ക് ടോപ്പിന്റെ കാര്യമാണ്.
അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫോൾഡർ കാണാൻ പറ്റും. HP ഒരു ഫോൾഡർ കാണാം. അതായത് ഫോൾഡറിന്റെ കളർ ഈ കാണുന്ന ഈ ഒരു കളർ ആയിരിക്കും ഫോൾഡറിന്റെ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് create ചെയ്യുന്നതെന്ന് പറയാം. അപ്പൊ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു ഫോൾഡർ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇത് ഞാനിവിടെ ഒരു ഫോൾഡർ create ചെയ്തു. അപ്പൊ എന്റെ പേരിലാണെങ്കിൽ എനിക്ക് എന്റെ ഫയൽസിനെയൊക്കെ ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് ഫോൾഡർ എന്ന് പറയുന്നത്. ഫോൾഡറിന് ഈ ഒരു കളർ ആയിരിക്കും, ഈ ഒരു അപ്പിയറൻസ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ എങ്ങനെയാണ് ഫോൾഡർ create ചെയ്യുന്നതെന്ന് നോക്കാം. എവിടാണോ നമുക്ക് ഫോൾഡർ create ചെയ്യേണ്ടത് ആ പൊസിഷനിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക. ഇപ്പൊ നമുക്ക് ഇവിടാണ് ഫോൾഡർ വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെയാണ്, അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തായിക്കോട്ടെ ജസ്റ്റ് ഇങ്ങനെ മൗസ് അവിടോട്ട് വെക്കുക. അതിനുശേഷം ഇപ്പൊ ഞാൻ മൗസ് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് മൗസ് വെച്ചതിന് ശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ജസ്റ്റ് അതിന്റെ കൂടെ ഒരു മൗസ് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഈ ടച്ച് പാഡൊന്നും നമുക്കധികം എന്താ പറയാ യൂസ് ചെയ്യാൻ എളുപ്പമല്ല എങ്കിൽ അപ്പൊ അങ്ങനെയുള്ളവരൊരു മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, നമുക്കത് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമുക്ക് എക്സ്റ്റേണലി ആ മൗസിനെ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇവിടെ ഒരു മൗസും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് മൗസിന് ലെഫ്റ്റ് ബട്ടണും ഉണ്ട് റൈറ്റ് ബട്ടണും ഉണ്ടെന്നറിയാം. പിന്നെ നടുക്കൊരു സ്ക്രോൾ വീലും ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ചെയ്യേണ്ടത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ആണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ എവിടാണോ നമുക്ക് ഫോൾഡർ create ചെയ്യേണ്ടത് ആ സ്ഥലത്ത് ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ഫോൾഡർ create ചെയ്യാൻ ആവശ്യമെന്ന് പറയുന്നത് ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ നമ്മൾ പുതിയതായിട്ട് ഒരു ഫോൾഡർ ആണ് create ചെയ്യുന്നത്. സോ നമ്മൾ ഇതിൽ നിന്നും ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് ഒന്ന് കൊണ്ട് വെക്കുക. മൗസ് വെക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ സൈഡില് ആ ന്യൂ എന്ന് പറയുന്ന ഫോൾഡറിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ വ്യക്തമായിട്ട് മനസ്സിലായി നമുക്ക് ആവശ്യമുള്ള ആള് ഫോൾഡർ ഇവിടെ ഉണ്ട്. സോ ഇനിയിപ്പോ ആരും പറയേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ ന്യൂ എന്ന് പറയുന്ന ഫോൾഡറിൽ നിന്നും മൗസ് ഇങ്ങനെ റൈറ്റിലോട്ട് ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത ഈ ഒരു ബോക്സ് പോലെ ഇരിക്കുന്ന ഈ ഒരു പേജിലോട്ട് നമ്മൾ ചെല്ലും. ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഏത് ഓപ്ഷൻ ആണോ വേണ്ടത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പൊ നമുക്കിവിടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൾഡർ ആണ്. സോ ഈ ഫോൾഡർ എന്നുള്ളതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക. ഇപ്പൊ മിസ് ഇവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, നമ്മുടെ ഇഷ്ടമാണ്. നമുക്കിതിന്റെ എവിടെ വേണമെങ്കിലും മൗസ് വെക്കാം. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക.
അപ്പൊ നമ്മൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തപ്പോ തന്നെ എന്താ സംഭവിച്ചത്? നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു സ്പേസിൽ ഒരു ഫോൾഡർ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേര് ന്യൂ ഫോൾഡർ എന്നാണ്. അപ്പൊ ഈ ന്യൂ ഫോൾഡർ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളതിനെ സെലക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതെന്താന്ന് വെച്ചാല് നമുക്ക് പുതിയൊരു പേര് ഇപ്പൊ തന്നെ കൊടുക്കാം. അതായത് നമ്മളൊരു ഫോൾഡർ create ചെയ്തു, അതിന് നമുക്ക് ന്യൂ ഫോൾഡർ എന്ന് പറയുന്ന പേര് വേണ്ട, നമ്മുടെ ഇഷ്ടത്തിനുള്ള പേര് കൊടുക്കണമെങ്കിൽ ആ ഫോൾഡർ വന്നു കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അത് സെലക്ട് ആയി ഇങ്ങനെ ഒരു ബ്ലൂ കളറിലാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ള പുതിയ പേര് ഡയറക്റ്റ് നമ്മൾ അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. ടൈപ്പ് ചെയ്യുമ്പം തന്നെ ആ പുതിയ പേരവിടെ വരും. അപ്പൊ ഇനിയിപ്പം ഇത് മാറണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇതിന്റെ വെളിയിൽ എവിടെയെങ്കിലും മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഫോൾഡറിന് ആ ഒരു പേര് അവിടെ നമുക്ക് കാണാം. ഇതിനെ പിന്നെ എങ്ങോട്ട് വേണേലും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ടൊക്കെ നമുക്ക് മാറ്റി വെക്കാനൊക്കെ പറ്റും. അപ്പൊ അതൊക്കെ വേറൊരു ക്ലാസ്സിൽ പറയാം. ഇന്നിപ്പോ നമ്മൾ പറയുന്നത് ഈ ഫോൾഡർ എങ്ങനെയാണ് create ചെയ്യുന്നത്, അതുപോലെ തന്നെ ഫോൾഡറിന് നമുക്ക് എങ്ങനെ പേര് കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പം ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം നമുക്ക് എങ്ങനെയാണ് ഫോൾഡർ create ചെയ്യുന്നതെന്ന്. നമുക്ക് എവിടാണോ, നമുക്ക് ഏത് സ്ഥലത്താണോ ഫോൾഡർ വേണ്ടത് ആ സ്ഥലത്ത് ജസ്റ്റ് ഇങ്ങനെ മൗസ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. മൗസ് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ റൈറ്റ് ബട്ടണിലുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്ക് കാണും. അപ്പൊ നമുക്കിതിൽ ആവശ്യമെന്ന് പറഞ്ഞാൽ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ ന്യൂവിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണാനായിട്ട് പറ്റും. നമ്മളൊന്നും ചെയ്തില്ല, ഈ ന്യൂ എന്ന് പറയുന്നതിലോട്ട് ജസ്റ്റ് മൗസ് കൊണ്ട് വെച്ചതേ ഉള്ളൂ. ഇനി ഈ ന്യൂ എന്നുള്ളതിന്റെ വലത്ത് വശത്തോട്ട് ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് പോകുമ്പം അടുത്ത ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്കിത് കണ്ടപ്പോ തന്നെ വ്യക്തമായിട്ട് മനസ്സിലായി നമുക്ക് ആവശ്യമുള്ളത് ഫോൾഡർ ആണ്. സോ നമുക്ക് ഈ ഫോൾഡർ എന്ന് പറയുന്നതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഇന്ന പൊസിഷൻ എന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ, അതായത് എന്തൊരു കാര്യത്തിനെ ആയിക്കോട്ടെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ബട്ടൺ ആണ്. സോ ലെഫ്റ്റ് ബട്ടൺ സെലക്ട് ചെയ്യുക. ഈ ഫോൾഡർ നമ്മൾ എടുക്കാൻ പോവാണ്. അതായത് റൈറ്റ് ക്ലിക്ക് ചെയ്തു, അതിൽ നിന്നും ന്യൂ എടുത്തു, ന്യൂവിൽ നിന്നും ഫോൾഡർ എടുത്തു. ഫോൾഡറിനെ ഞാൻ സെലക്ട് ചെയ്യുവാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ജസ്റ്റ് മൗസ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്തപ്പോ തന്നെ നമുക്കവിടെ പുതിയൊരു ഫോൾഡർ വന്നു. അപ്പൊ ഫോൾഡർ വന്നത് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു ബ്ലൂ കളർ സെലക്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പേര് ന്യൂ ഫോൾഡർ എന്നാണ്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെളിയിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ആ ഫോൾഡറിന്റെ പേര് ന്യൂ ഫോൾഡർ എന്ന് തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു പേര് കൊടുക്കണമെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് പുതിയ പേരങ്ങ് ടൈപ്പ് ചെയ്താൽ മതി.
നമ്മുടെ ഫോൾഡറിന് ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞ പേര് മാറി നമ്മൾ കൊടുത്ത പേര് അവിടെ വരും. ഇനിയിപ്പം അതിനെ നമ്മൾ കൺഫേം ചെയ്യാനായിട്ട് ജസ്റ്റ് ഇതിന്റെ വെളിയിൽ എവിടെയെങ്കിലും മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്കൊരു ഫോൾഡർ ഇവിടെ വരും, നമ്മൾ കൊടുത്ത പേരിൽ ഇവിടെ വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഡയറക്റ്റ് സ്റ്റെപ്പ് വഴിയായിട്ട് ഫോൾഡർ create ചെയ്യുന്നത്. അതിപ്പോ എവിടെ ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾ ഈ HP എന്ന് പറയുന്ന ഈ ഫോൾഡറിന്റെ അകത്ത് നമുക്കൊരു ഫോൾഡർ create ചെയ്യണം. ഇപ്പൊ HP എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് ഈ കാണുന്ന എല്ലാ ഫോൾഡറുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ഇതുപോലെ നമുക്കൊരു ഫോൾഡർ create ചെയ്യണമെങ്കിൽ സെയിം പ്രൊസീജിയർ, ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ന്യൂ സെലക്ട് ചെയ്യുക, ഫോൾഡർ എടുക്കുക. ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്തപ്പം ന്യൂ വലത്തുവശത്തും വന്നു, അതുപോലെ തന്നെ ഇപ്പുറത്തും വന്നു. ഇപ്പുറത്തെ വശത്തെ വരുന്നെങ്കിൽ മൗസ് ഇങ്ങോട്ട് മൂവ് ചെയ്യുക, അപ്പുറത്തെ വശത്താണെങ്കിൽ മൗസ് അങ്ങോട്ട് മൂവ് ചെയ്യുക. കണ്ടോ? അപ്പൊ അങ്ങനെ നമുക്ക് എത്ര ഫോൾഡർ വേണമെങ്കിലും create ചെയ്യാം. ഇപ്പൊ നമ്മൾ 3 ഫോൾഡർ create ചെയ്തു. സോ ഞാൻ പേരൊന്നും കൊടുത്തില്ല, അതുകൊണ്ട് ന്യൂ ഫോൾഡർ 1 2 3 അങ്ങനെ 3 ഫോൾഡർ അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. റൈറ്റ് ക്ലിക്ക് ചെയ്തു, അതിൽ നിന്നും ന്യൂ സെലക്ട് ചെയ്തു, ന്യൂവിൽ നിന്നും ഫോൾഡർ സെലക്ട് ചെയ്തു. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു ഫോൾഡർ ഇവിടെ വരും. അപ്പൊ ഇത് ഈ സ്റ്റെപ്പാണ് നമ്മൾ എവിടെ നമുക്ക് ഏതൊരു സ്ഥലത്ത് ഫോൾഡർ create ചെയ്യണോ അവിടെ എല്ലാം നമ്മൾ ഈ സെയിം സ്റ്റെപ്പ് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മൾ ഈ create ചെയ്ത ഫോൾഡറിന്റെ ഉള്ളിൽ നമുക്കൊരു ഫോൾഡർ create ചെയ്യണമെങ്കിൽ അവിടെയും സെയിം സ്റ്റെപ്പാണ്. അപ്പൊ ഈ ഞാൻ create ചെയ്ത ജിഷ എന്ന് പറയുന്ന ഫോൾഡറിന്റെ അകത്ത് നമുക്ക് മറ്റൊരു ഫോൾഡർ create ചെയ്യണമെങ്കിൽ സെയിം സ്റ്റെപ്പാന്ന് പറഞ്ഞു. അപ്പം ഈ ഫോൾഡറിനെ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യണം, തുറക്കുവാണ്. തുറന്നിട്ട് അതിനകത്താണ് നമ്മൾ മറ്റൊരു ഫോൾഡർ create ചെയ്യുന്നത്. അപ്പൊ ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ, ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സ്ഥിരം ക്ലാസ് കാണുന്നവർക്കൊക്കെ അറിയാം, പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മൗസ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. ഇപ്പൊ ഫോൾഡർ ആയിക്കോട്ടെ, ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് മൗസ് ഇങ്ങനെ അതിന്റെ എവിടെയെങ്കിലും, ഇപ്പൊ ഈ പൊസിഷൻ വേണമെന്നില്ല, ഇതിനകത്ത് ഈ കാണുന്ന ഈ ബോക്സിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫോൾഡർ ഓപ്പൺ ആയി വന്നു. അപ്പൊ നമുക്ക് കാണാം this folder is empty, കാരണം ആ ഫോൾഡറിൽ ഒന്നുമില്ല, നമ്മളിപ്പോ ജസ്റ്റ് create ചെയ്തതേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് മറ്റൊരു ഫോൾഡർ create ചെയ്യണമെങ്കിലും നമ്മൾ ഈ ചെയ്ത സെയിം സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട സെയിം സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് മുമ്പേ പറഞ്ഞത് തന്നെയാണ്. മൗസ് എവിടെയെങ്കിലും വെക്കുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും ന്യൂ സെലക്ട് ചെയ്യുക, ന്യൂവിൽ നിന്നും ഫോൾഡർ സെലക്ട് ചെയ്യുക. നമുക്ക് പുതിയ പേര് കൊടുക്കണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ പേര് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് വെളിയിൽ എവിടെയെങ്കിലും ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓർത്തോണം ലെഫ്റ്റ് ക്ലിക്ക് ആണ്. അപ്പം അതിനകത്ത് നമ്മളൊരു ഫോൾഡർ create ചെയ്തു, ജിഷ 1 എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിനകത്ത് ഫോൾഡർ create ചെയ്യണമെങ്കിൽ പറ്റും. ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ ആയി. വീണ്ടും സെയിം സ്റ്റെപ്പ് തന്നെ, റൈറ്റ് ക്ലിക്ക്, ന്യൂ ഫോൾഡർ, പുതിയ പേര് കൊടുക്കുക.
ജസ്റ്റ് വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡർ create ചെയ്യുന്നത്. അപ്പൊ എത്ര ഫോൾഡർ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ create ചെയ്യാനായിട്ട് പറ്റും. എവിടെ ഫോൾഡർ create ചെയ്യണമെങ്കിലും എത്ര ഫോൾഡർ create ചെയ്യണമെങ്കിലും സെയിം സ്റ്റെപ്പാണ്. ഇനി പറയാൻ പോകുന്നത് നമുക്ക് ഈ ഫോൾഡർ create ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഉണ്ട്, എളുപ്പവഴിയുണ്ട്. അപ്പൊ ആ എളുപ്പവഴി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള ഷോർട്ട് കട്ട് കീ ആണ് കീബോർഡിലെ കൺട്രോൾ. അതായത് ഈ കാണുന്നതാണ് കൺട്രോള് CTRL. അപ്പൊ CTRL എന്നുള്ളത് നമ്മൾ റീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് കൺട്രോൾ എന്നാണ്. അപ്പൊ ഈ ഒരു കൺട്രോൾ കീ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഷിഫ്റ്റ് കീയും പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ആൽഫബറ്റ് N കണ്ടോ. അപ്പം കൺട്രോള് ഷിഫ്റ്റ് ആൽഫബറ്റ് N ഇത്രയുമാണ് നമുക്ക് പുതിയൊരു ഫോൾഡർ create ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്നും കൂടെ നോക്കിയോ, കൺട്രോൾ ഷിഫ്റ്റ് അതുപോലെ തന്നെ ആൽഫബറ്റ് N. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഞാൻ അത് യൂസ് ചെയ്തിട്ട് ഫോൾഡർ ഉണ്ടാക്കി കാണിച്ചു തരാം. ജസ്റ്റ് എവിടെയെങ്കിലും നമുക്കൊരു ഫോൾഡർ ഉണ്ടാക്കാം. അതിന് ചെയ്യേണ്ടത് കീബോർഡിലെ കൺട്രോൾ ഷിഫ്റ്റ് ആൽഫബറ്റ് N ഈ മൂന്ന് കീയും കൂടെ നമ്മൾ ഒരേ സമയം പ്രസ് ചെയ്യണം. ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒരു പൊസിഷൻ ഞാൻ സെലക്ട് ചെയ്തില്ല, അതുകൊണ്ട് നമുക്ക് താഴത്തെ ഭാഗത്തോട്ടാണ്, അതായത് ഈ അവസാനം കിടക്കുന്നതിന്റെ താഴോട്ടായിരിക്കും പുതിയ ഫോൾഡറുകൾ വരുന്നത്. അപ്പം ഫോൾഡർ create ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. കീബോർഡിലെ കൺട്രോൾ കീയും ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് എന്നും കൂടെ ഈ മൂന്ന് കീയും ഒരേപോലെ പ്രസ് ചെയ്യണം, ഒരേ സമയത്ത് തന്നെ. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്യുക, അടുത്ത ഫിംഗർ കൊണ്ട് എൻ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും മൂന്ന് കീയും നമ്മൾ ഒരേപോലെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു ഫോൾഡർ അവിടെ വരും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സ്റ്റെപ്പാണ്. നമുക്ക് ഡയറക്റ്റ് പേര് കൊടുക്കണമെങ്കിൽ ഫോൾഡർ വരുമ്പം തന്നെ നമ്മൾ പുതിയ പേര് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് മൗസ് കൊണ്ട് വെളിയിൽ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ഈ സ്റ്റെപ്പ് തന്നെയാണ് നമുക്ക് HP എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് create ചെയ്യണമെങ്കിലും അത് ഓപ്പൺ ചെയ്തിട്ട് കൺട്രോൾ ഷിഫ്റ്റ് N, പുതിയ പേര് കൊടുക്കണമെങ്കിൽ പേര് കൊടുക്കുക, ജസ്റ്റ് വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഫോൾഡർ വരണമെങ്കിൽ control shift N, control shift N, അങ്ങനെ എത്ര ഫോൾഡർ വേണമെങ്കിലും നമുക്ക് കണ്ടോ create ചെയ്യാനായിട്ട് പറ്റും. സെയിം പ്രൊസീജിയർ തന്നെയാണ് നമുക്കിപ്പം ഡെസ്ക്ടോപ്പിൽ create ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ഫോൾഡറിനകത്ത് create ചെയ്യണമെങ്കിലും എവിടാണെങ്കിലും നമുക്ക് ഈ ഒരു ഫോൾഡർ create ചെയ്യുന്ന സ്റ്റെപ്പ് സെയിം ആണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനിയും ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലായിക്കോട്ടെ. ജസ്റ്റ് നമുക്ക് എവിടാണോ ഫോൾഡർ create ചെയ്യേണ്ടത് ആ ഒരു പൊസിഷനിൽ മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ നിന്നും ന്യൂ സെലക്ട് ചെയ്യുക, ഫോൾഡർ സെലക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ആ സ്പേസിൽ നമുക്കൊരു ഫോൾഡർ വരും. പുതിയ പേര് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് നമ്മളങ്ങ് പേര് ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് അതിന്റെ വെളിയിൽ എവിടെയെങ്കിലും മൗസ് കൊണ്ടുവച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇനിയും അടുത്ത ഷോർട്ട് കട്ട് ഉപയോഗിച്ച് പറയുന്നത് കൺട്രോൾ ഷിഫ്റ്റ് എൻ. കീബോർഡിലെ കൺട്രോൾ കീയും ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് എന്നും കൂടെ ഒരേ സമയം പ്രസ് ചെയ്യുക. Control key, shift key, alphabet N, ഈ മൂന്ന് കീയും ഒരേ സമയം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു ഫോൾഡർ വരും. പുതിയ പേര് കൊടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേര് ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് വെളിയിൽ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എളുപ്പ വഴി കൂടെയും അല്ലാതെ സ്റ്റെപ്പ് വഴിയും നമ്മൾ ഫോൾഡർ create ചെയ്യുന്നത്. ജസ്റ്റ് സിസ്റ്റം ഒക്കെ ഉള്ളവരൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റെപ്പാണ് എളുപ്പം, അതായത് ഷോർട്ട് കട്ട് ആണോ അതോ നമ്മൾ ഡയറക്റ്റ് ചെയ്ത മെത്തേഡ് ആണോ നിങ്ങൾക്ക് എളുപ്പമെന്ന് നോക്കുക. രണ്ട് മെത്തേഡും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ചെയ്യാൻ ആ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എല്ലാം കൂടെ പഠിച്ച് നമ്മൾ കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് എന്താ പറയാ, ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും കമ്പ്യൂട്ടർ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പൊ ഇത്.
എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം പ്രയാസമൊന്നുമില്ല, എളുപ്പമാണെന്നൊക്കെ മനസ്സിലായില്ലേ ക്ലാസ് കണ്ടപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ എന്താ പറയുക, പ്രയാസമൊന്നുമില്ല. ആവർത്തിച്ച് 2-3 തവണ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി അതങ്ങ് പഠിച്ചു പോയിക്കോളും. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു, അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.